റബറിന്റെ വിലസ്ഥിരതാ ഫണ്ട് വർദ്ധിപ്പിക്കും: ജോസ് കെ. മാണി എം.പി. കേരള കോൺഗ്രസ് എം എലിക്കുളം മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
റബ്ബറിന്റെ വിലസ്ഥിരത ഫണ്ട് 180 രൂപയിൽ നിന്നും വർദ്ധിപ്പിക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ. മാണി എം.പി. കേരള കോൺഗ്രസ് എം എലിക്കുളം മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റബ്ബറിന് വില കുറഞ്ഞ സാഹചര്യത്തിൽ കെ.എം. മാണി കൊണ്ടുവന്ന വിലസ്ഥിരത ഫണ്ട് ഇന്നുവരെ 2070 കോടി രൂപ സർക്കാർ കർഷകർക്ക് നൽകി. വർദ്ധിപ്പിച്ച ഭൂനികുതി കുറയ്ക്കുവാനും കേരള കോൺഗ്രസ് എം സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും പാർട്ടി ചെയർമാൻ പറഞ്ഞു. കാട്ടിൽ നിന്നും നാട്ടിലേക്ക് ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ നിയമ ഭേദഗതി കൊണ്ടുവരണമെന്നും ജോസ് കെ. മാണി പറഞ്ഞു. കേരള കോൺഗ്രസ് എം എലിക്കുളം മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. അഞ്ചാം മൈലിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തോടെ സമ്മേളനത്തിന് തുടക്കം കുറിച്ചു. മണ്ഡലം പ്രസിഡന്റ് ടോമി കപ്പിലുമാക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു, സാജൻ തൊടുക, ടോബിൻ കെ അലക്സ്, ജോസ് പാറേക്കാട്ട്, തോമസ് കുട്ടി വട്ടക്കാട്ട്, ജിമ്മിച്ചൻ ഇറ്റത്തോട് തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പ്രസംഗിച്ചു. പാർട്ടി വാർഡ് പ്രസിഡന്റുമാരായ ജിൻഡോ ഇടപ്പാടി, ജോസ് കുന്നപ്പള്ളി, ജോർജ് തുടങ്ങിയവർ പ്രകടനത്തിനും സമ്മേളനത്തിനും നേതൃത്വം വഹിച്ചു. മുതിർന്ന നേതാക്കന്മാരെ സമ്മേളനത്തിൽ ചെയർമാൻ ആദരിച്ചു. i4U news, Pala.